ജോലി കഴിഞ്ഞു വന്നാലും പിന്നെയും ലാപ്പിലും ഫോണിലും കുത്തിയിരിക്കുന്നവർ ഇന്ന് നമുക്കിടയിൽ സർവ്വസാധാരണമാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് തൊഴിൽ സംസ്കാരം മാറിയപ്പോൾ തൊഴിലുടമകൾ ജീവനക്കാരുടെ ഒഴിവു സമയങ്ങളിലേക്ക് കടന്നുകയറുന്നത് വർദ്ധിച്ചു വരുമ്പോൾ പുതിയ ബില്ലുമായി ലോക്സഭയിൽ എത്തിയിരിക്കുകയാണ് NCP MP Supriya Sule. നേരത്തെ തന്നെ ഈ വെല്ലുവിളി പ്രതിരോധിക്കാൻ ഫ്രാൻസ്, പോർച്ചുഗൽ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നിലവിലുള്ള റൈറ്റ് ടു ഡിസ്കണക്ട് ബിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ലോക്സഭയിലും. ഇതൊരു സ്വകാര്യ ബില്ലാണ്. തൊഴിൽ സമയത്തിന് ശേഷമുള്ള ജോലിയുമായി ബന്ധപ്പെട്ട കോളുകൾക്കും ഇമെയിലുകൾക്കും മറുപടി നൽകാതിരിക്കാൻ ജീവനക്കാർക്ക് അവകാശം നൽകാനാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നത്. ഇതിനു മുൻപ് 2018-ലും സമാനമായ ഒരു ബിൽ അവതരിപ്പിച്ചിരുന്നു. എന്തൊക്കെയാണ് ബില്ല് ആവശ്യപ്പെടുന്നത്? ജോലി കഴിഞ്ഞ് തൊഴിലുടമയ്ക്ക് ബന്ധപ്പെടാമെങ്കിലും ജീവനക്കാരന് പ്രതികരിക്കാതിരിക്കാൻ അവകാശമുണ്ട്. അച്ചടക്ക നടപടി നേരിടേണ്ടിയും വരില്ല. ജോലി കഴിഞ്ഞും അവധിയിലും ഔദ്യോഗിക കോളുകളും ഇമെയിലുകളും ഒഴിവാക്കാനുള്ള അവകാശം ഉറപ്പിക്കാൻ ഒരു ജീവനക്കാരുടെ ക്ഷേമ അതോറിറ്റി സ്ഥാപിക്കണം. ജോലി കഴിഞ്ഞുള്ള ഡിജിറ്റൽ ആശയവിനിമയ ഉപകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്താൻ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകണം. 10 ജീവനക്കാരിൽ കൂടുതലുള്ള കമ്പനികൾ ജോലി സമയം കഴിഞ്ഞുള്ള ജോലിയുടെ നിബന്ധനകൾ ജീവനക്കാരുമായോ യൂണിയനുകളുമായോ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇത്തരം ജോലികൾക്ക് സാധാരണ വേതന നിരക്കിൽ ഓവർ ടൈം ലഭിക്കാനും അർഹതയുണ്ടായിരിക്കണം. തൊഴിൽ ജീവിത സന്തുലനം നിലനിർത്താൻ കമ്പനികളുമായി ആലോചിച്ച് സർക്കാർ കൗൺസിലിംഗ് സേവനങ്ങളും ഡിജിറ്റൽ ഡിറ്റോക്സ് സെന്ററുകളും സ്ഥാപിക്കണം. നിയമലംഘനം നടത്തുന്ന കമ്പനികൾക്ക് കനത്ത പിഴ ചുമത്താൻ നിർദ്ദേശമുണ്ട്. ജീവനക്കാരുടെ മൊത്തം വേതനത്തിന്റെ 1% തുക പിഴയായി കമ്പനികൾ നൽകേണ്ടി വരും. കാടിയം കാവ്യ അവതരിപ്പിച്ച മെൻസ്ട്രൽ ബെനിഫിറ്റ് ബിൽ 2024-ലെ ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ സൗകര്യങ്ങളും പിന്തുണയും ലക്ഷ്യമിടുന്നതാണ്. ഇതിന് നിയമപരമായ ചട്ടക്കൂട് നൽകുന്നതാണ് ബില്ല്. ശംഭവി ചൗധരി അവതരിപ്പിച്ച ബിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും ശമ്പളത്തോടു കൂടിയ ആർത്തവ അവധി, ശുചിത്വ ആരോഗ്യ സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. ഇനി മറ്റൊരു ബില്ലിനെ പറ്റി പറയുന്നത് ബിരുദതല മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റിൽ നിന്ന് തമിഴ്നാടിനെ ഒഴിവാക്കാനുള്ള ഒരു ബിൽ കോൺഗ്രസ് MP Manikyam ടാഗോറും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിൽ വധശിക്ഷ നിർത്തലാക്കുന്നതിനുള്ള ഒരു ബിൽ DMK MP Kanimozhi Karunanidhi അവതരിപ്പിച്ചിട്ടുണ്ട്. വധശിക്ഷ എടുത്തു കളയണമെന്ന് ആവർത്തിച്ച ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് കനിമൊഴിയുടെ ഈ നീക്കം. സർക്കാർ നിയമനിർമ്മാണം ആവശ്യമുള്ള വിഷയങ്ങളിൽ ലോക്സഭ, രാജ്യസഭ അംഗങ്ങൾക്ക് ബില്ലുകൾ കൊണ്ടുവരാം. എന്നാൽ സർക്കാർ പ്രതികരണത്തിന് ശേഷം മിക്കവാറും പിൻവലിക്കുകയാണ് പതിവ്. സുപ്രിയ സുലെ അവതരിപ്പിച്ച ബിൽ ജീവനക്കാരുടെ ഒരു ക്ഷേമ അതോറിറ്റി സ്ഥാപിക്കുക, ഔദ്യോഗിക സമയം, അവധി ദിവസങ്ങൾ എന്നിവയ്ക്ക് ശേഷം ജോലി സംബന്ധമായ ആശയവിനിമയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവകാശം നൽകുക എന്നിവയാണ് ആവശ്യപ്പെടുന്നത്. ജോലി സമയം കഴിഞ്ഞും നിരന്തരം സമയം ഇതിനായി ചിലവഴിക്കേണ്ടി വരുന്നത് ആരോഗ്യപരമായ വെല്ലുവിളിയാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ രാപ്പകൽ ലഭ്യമാകേണ്ടി വരുന്ന ജീവനക്കാർക്ക് ഉറക്കമില്ലായ്മ, മാനസിക പിരിമുറുക്കം, വൈകാരിക ക്ഷീണം പോലുള്ള അമിത ജോലിയുടെ അപകട സാധ്യതകൾ ഉണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നതായി ഈ ബില്ലിൽ പരാമർശിക്കുന്നുണ്ട്.
കോളുകൾക്കും ഇമെയിലുകൾക്കും നിരന്തരം പ്രതികരിക്കാനുള്ള പ്രേരണ, അതായത് ടെലിപ്രഷർ, അവധി ദിവസങ്ങളിൽ പോലും ഇവ പരിശോധിക്കുന്നത് ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലനം തകർക്കുന്നു. ഒരു പഠനമനുസരിച്ച് നിരന്തരമായ ജോലി സംബന്ധമായ സന്ദേശ നിരീക്ഷണം തലച്ചോറിന് അമിതഭാരം നൽകി ഇൻഫോ ഒബീസിറ്റിയിലേക്ക് നയിക്കാമെന്നും പറയുന്നുണ്ട്. ഇത് ലോക്സഭയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമാണ് ഇപ്പോൾ ഉള്ള സംഭവം. നിയമപരമായി മാറുന്നതിന് ബിൽ ചർച്ച ചെയ്യുകയും ഇരു സഭകളും, അതായത് ലോക്സഭയും രാജ്യസഭയും പാസാക്കുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും വേണം. പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ നിയമപരമായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന ആശയം രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനായി ബില്ലുകൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു നിയമപരമായ അവകാശമായി ഇത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. കേരള നിയമസഭയിലും 2025-ൽ Doctor N Jayaraj MLA right to disconnect bill അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഈ അവകാശം ഉറപ്പാക്കാനുള്ള രാജ്യത്തെ ആദ്യ സംസ്ഥാനതല നീക്കമായിരുന്നു ഇത്.